നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ചൊക്ലി ബൈത്തുസക്കാത്ത് നടപ്പിലാക്കുന്ന ഒരു വർഷം ഒരു വീട് പദ്ധതിയുടെ ഭാഗമായുള്ള ഏഴാമത്തെ വീടിന്റെ താക്കോൽദാനം നടന്നു. നിർധന കുടുംബത്തിന്റെ വീടെന്ന സ്വപ്നമാണ് Baithusakath യാഥാർത്ഥ്യമാക്കി നൽകിയത്.
ആറ് മഹല്ല് കമ്മിറ്റികളുടെ സഹകരണത്തോടെയാണ് വീട് നിർമ്മിച്ചു നൽകിയത്. ചൊക്ലി ബൈത്തുൽ സക്കാത്ത് സ്ഥാപകാംഗവും സക്കാത്ത് സഹകാരിയും ദേശീയ അവാർഡ് ജേതാവുമായ കെ കുഞ്ഞിമൊയ്തു മാസ്റ്റർ വീടിന്റെ താക്കോൽ കൈമാറി. ആധുനിക സൗകര്യങ്ങളോടുകൂടി നിർമ്മിച്ച രണ്ട് ബെഡ്റൂമുകൾ, ബാത്ത് അറ്റാച്ച്ഡ്, അടുക്കള, വർക്ക് ഏരിയ, വിശാലമായ വരാന്ത, ഹാൾ എന്നിവ ഉൾപ്പെടുന്നതാണ് വീട്. ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് 15 വർഷമായി ചൊക്ലി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ബൈത്തു സക്കാത്ത്. 60-ഓളം കുടുംബങ്ങൾക്ക് ഭക്ഷ്യധാന്യ കിറ്റുകളും ഇവർ നൽകിയിട്ടുണ്ട്. ചടങ്ങിൽ ടി എ റഹീം, ഹമീദ് പാനൂർ, ഇ കെ റഹീം എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി കെ അസീസ് മാസ്റ്റർ സ്വാഗതവും അഷ്റഫ് മാസ്റ്റർ നന്ദിയും പറഞ്ഞു. Samagra news, Panoor.